SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
Erumapetty government LP സ്കൂളിൽ 62-ാം വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സമുചിതമായി ആഘോഷിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. PTA president N P Ajayan അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യ അതിഥിയായിരുന്നു. വിരമിച്ച അധ്യാപകർ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോൺമെന്റുകൾ vice president Bindu Girish, ward member M K Jose എന്നിവർ കുട്ടികൾക്ക് നൽകി. സ്കൂളിന്റെ പത്രം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ VC Vinoj പ്രകാശനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, മെമ്പർമാരായ K V Babita, M C Aiju, Sudheesh Parambil, Reena Varghese, Sathi Manikandan, SMC chairman P T Sushanth, mother PTA president Sonia Jinesh, school leader K R Muhammad Riyan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു.
കോട്ടിനുള്ളിലാണ്ടിരിക്കും കാട്ടുപൂച്ച തേണ്ടമല്ലേ, നക്കു നീട്ടി മീശ കാട്ടി പഞ്ചാരേ. നിന്നെ കോട്ടിനുള്ളിലാണ്ടിരിക്കും കാട്ടുപൂച്ച തേണ്ടമല്ലേ, നാക്കു നീട്ടി മീശ കാട്ടി പഞ്ചാരേ. പണ്ട് പണ്ടേ രാജാവിൻ മോളെ മന്ത്രം ചൊല്ലി പൂഞ്ചത്തിലാക്കി മായക്കാരൻ കൊണ്ടുപോയി നോക്കി നിന്നോൻ പിന്നാലെ.
VCV news, Erumapetty.